K S R T സിയുടെ ഏറ്റവും ആ, ഉപകാരപ്രദമായും ഫലപ്രദമായും മുമ്പോട്ട് പോകുന്ന ഒരു ആ, സ്ഥാപനമാണ് ഡ്രൈവിംഗ് സ്കൂൾ. അപ്പോൾ വിവിധ സ്ഥലങ്ങളിൽ K S R T C driving school തുടങ്ങി. പൊതുജനങ്ങളുടെ ആ, ഭാഗത്തു നിന്നും ആ ഡ്രൈവിംഗ് സ്കൂളിനോട് വളരെയധികം ആ, ആവേശോജ്വലമായ പ്രതികരണമാണ് ലഭ്യമാകുന്നതാണെന്ന് മനസ്സിലാക്കുന്നത്. കാരണം മറ്റു ഡ്രൈവിംഗ് സ്കൂളിനേക്കാൾ ഫീസ് അളവുകളും പിന്നെ K S R T C എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെതായിട്ടുള്ള ഒരു പേരും അതിനകത്ത് മികച്ചതായിട്ടുള്ള ഡ്രൈവർ ഡ്രൈവിംഗ് പരിശീലനം ലഭ്യമാകും എന്നുള്ളൊരു സാധ്യതയും കണക്കിലെടുത്തുകൊണ്ടാണ് ആ, ആ ഒരു ആവേശപൂർവ്വം ആ, പൊതുസമൂഹം ഇതിനെ സ്വീകരിച്ചതെന്ന് മനസ്സിലാക്കുന്നത്. ഓക്കെ, ഇവിടെ ഞാൻ K S R T C ഇറക്കിയിട്ടുള്ളൊരു ഉത്തരവ് വായിക്കാം. അതായത് കെ എസ് ആർ ടി സിയുടെ ചുവടെ പറയുന്ന ഡ്രൈവിംഗ് സ്കൂളുകളിലേക്ക് ആ, സ്ഥിരമായ ശാരീരിക അനു അവ- അവശത അനുഭവിക്കുന്ന ജീവന ഡ്രൈവർ, കണ്ടക്ടർ, മെക്കാനിക്കൽ തസ്തികയിലെ ജീവനക്കാരെ ഡ്രൈവർ, ട്രെയിനർ, ഓഫീസ് സ്റ്റാഫ് ജീവനക്കാരായി നിയമിച്ചുകൊണ്ട് ഉത്തരവാകുന്നു എന്നുള്ളതാണ്. ഇവിടെ ഈ ഒരു കാര്യം ഇറക്കുമ്പോൾ K S R T C സ്ഥിരമായിട്ട് സ്വീകരിക്കാറുള്ള നിലപാടാണ്. ആദ്യം ഈ ഒരു വിഷയം ഇറക്കുമ്പോൾ ഇതിനെ അതികഠിനമായ രീതിയിൽ വലിയ ആ, പ്രശ്നങ്ങളായി അവതരിപ്പിക്കും. ഇപ്പൊ ആദ്യം ഈ ഡ്രൈവർ ട്രെയിനറെ തിരഞ്ഞെടുക്കുന്ന ഈ ഡ്രൈവിംഗ് സ്കൂളിലേക്ക് ആളുകളെ തിരഞ്ഞെടുത്തപ്പോൾ അവിടെ I T diploma, പിന്നെ ഏതാണ്ടൊക്കെ ഒരു ഒരുപാട് ബിരുദങ്ങളായിരുന്നു വേണ്ടിയിരുന്നത്. അവിടെ അന്ന് നമ്മൾ പറയുകയുണ്ടായി, കാരണം ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ ഏറ്റവും കൂടുതൽ, അതായത് അപകടരഹിതമായ രീതിയിൽ എക്സ്പീരിയൻസ് ആയിട്ട് ഡ്രൈവിംഗ് ഹിസ്റ്ററി എടുത്തു കഴിയുമ്പോൾ ഏറ്റവും നല്ല രീതിയിലുള്ള ഡ്രൈവർ, ഇപ്പോൾ കെ എസ് ആർ ടി തന്നെ റിവാർഡുകൾ കിട്ടിയിട്ടുള്ള ഒരുപാട് ഡ്രൈവർമാരുണ്ട്. മന്ത്രി മ- ആ, അഭിനന്ദിച്ചവരുണ്ട്, എം ഡി വിളിച്ച് അഭിനന്ദിച്ചവരുണ്ട്. അപകടങ്ങളൊന്നും ഒഴി- ഉണ്ടാക്കാതെ ഏ, നല്ല മൈലേജിൽ സുരക്ഷിതമായ ഡ്രൈവിംഗ് നടത്തിയ ജീവനക്കാർ ഏ- ഏറെ ഡ്രൈവർമാരുണ്ട്. അപ്പൊ അത്തരം ആളുകളെയാണ് ഡ്രൈവിംഗ് സ്കൂളിലോട്ട് നിയമിക്കേണ്ടത്. അതിന് പകരമായിട്ട് ഇവിടെ ആ, സംഭവിച്ചിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, അന്ന് ഈ പറയുന്ന ആ- അനാവശ്യമായിട്ടുള്ള ഈ ഡിഗ്രി ഡിപ്ലോമയുടെ ഒക്കെ പേര് പറഞ്ഞ് അർഹതപ്പെട്ട ഒരുപാട് പേർക്ക് കിട്ടാതെ പോയി. ഇത് ഇപ്പോൾ ഏതൊക്കെയാണ് ഒരു നല്ല കാര്യമാണ്. ശാരീരിക അവസ്ഥ സ്ഥിരമായിട്ട് അനുഭവിക്കുന്ന ജീവനക്കാരെ ആ, അത്തരത്തിലേക്ക് എ- എ- അവിടെ സ്വ- സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ അവിടെ ഒരു കാറ്റഗറീസ് ഉണ്ട്. കാരണം വെച്ചാൽ ഇവിടെ ഈ ഏഹ്, ഈ ആളുകളെ തിരഞ്ഞെടുത്തപ്പോൾ ഈ ഡ്രൈവ് ഡ്രൈവിംഗ് സ്കൂളിലേക്കാണ് ആളെ തിരഞ്ഞെടുക്കുന്നത്. ഇവിടെ ഡ്രൈവിംഗ് അറിയാവുന്നവരെ പഠിപ്പിക്കാൻ അറിയാവുന്ന ആളുകളെയാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. അതിന് പകരമായിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് ഡ്രൈവർമാരെയാണ് അങ്ങോട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഒരു മെക്കാനിക്കിനാണ്. മെക്കാനിക് ആയിക്കാലും വേണം, ഡ്രൈവർമാരൊപ്പം തന്നെ മെക്കാനിക്കുകളും ആ കൂടുതൽ വേണ്ടതാണ്. ഏതായാലും നാല് ഡ്രൈവർമാരെയും ഒരു മെക്കാനിക്കിനെയും ബാക്കി ഏഹ്, രണ്ട് നാല് ആറ് എട്ട് കണ്ടക്ടർമാരെയും ആ സ്ഥ- സ്ഥാനത്തേക്ക് നിയമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ശാരീരിക അവശത അനുഭവിക്കുന്നവരെ അത്തരത്തിൽ നിയമിക്കുന്നതുകൊണ്ട് തെറ്റില്ല. പക്ഷേ ഇവിടെ ഒരു ഡ്രൈവിംഗ് അടിസ്ഥാനമായിട്ടുള്ള ഒരു സ്ഥാപനമാണ് അവിടെ കൂടുതൽ നിയമിക്കേണ്ടത്. അവിടെ ട്രെയിനിങ് കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള ആളുകൾ വേണ്ടത് ഡ്രൈവർമാരെയാണ് എന്നുള്ളൊരു വസ്തുത നിലനിൽക്കുകയാണ്. ഏതായാലും ഞാനിവിടെ പറയാൻ ഉദ്ദേശിച്ചത്, ഈ ആദ്യം തന്നെ ഈ സ്ഥാ- ഇത്തരത്തിലുള്ള ഒരു സ്ഥാപനം തുടങ്ങുമ്പോൾ ചിലരുടെ വ്യക്തി താല്പര്യവും ചില ആളുകൾ വരരുത് എന്നുള്ള ലക്ഷ്യവും, പ്രത്യേകിച്ച് ഡ്രൈവർ കാറ്റഗറിയോടുള്ള ആ അന്ധമായ കാറ്റഗറി വിരോധവും ഉള്ളിൽ സൂക്ഷിച്ചുകൊണ്ട്, നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഡ്രൈവറെ അവിടെ ഇരുത്തുന്നത്. ഓപ്പറേറ്റർ വിഭാഗത്തിൽ പോലും ഡ്രൈവറെ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഏതായാലും ആ, അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഡ്രൈവിംഗ് സ്കൂൾ നല്ല രീതിയിൽ തന്നെ നടക്കട്ടെ. അപ്പോൾ ഇനിയെങ്കിലും ഈ ഡിപ്ലോമ ഡിഗ്രി എന്നുള്ളതൊക്കെ മാറ്റി വെച്ച് നല്ല ഡ്രൈവിങ് പാര- പ- പാരമ്പര്യമുള്ള നല്ല ഡ്രൈവിംഗ് ഹിസ്റ്ററിയുള്ള ഡ്രൈവർമാരെ ഇത്തരത്തിലേക്ക് തിരഞ്ഞെടുക്കട്ടെ എന്നാണ് പറയുവാനുള്ളത്. ഇപ്പോൾ ശാരീരിക അവശത അനുഭവിക്കുന്നവരവരെ യഥാർത്ഥമായിട്ടുള്ള സർട്ടിഫിക്കറ്റ്, യൂണിയനുകളുടെ നോമിനിയായിട്ട് വരുന്ന ആളുകളെ മിക്കവാറും അങ്ങനെയാണ് നിയമിക്കാറുള്ളത്. യൂണിയൻ നോ- നോമിനികളാണ് ഈ പറഞ്ഞ പോലെയുള്ള സർട്ടിഫിക്കറ്റുകളോ ഒ- ഉണ്ടായിട്ടും ഇല്ലാതെയൊക്കെ പല സ്ഥാനങ്ങളിലിരിക്കുന്ന ആലുവ പോലെയുള്ള സ്ഥലങ്ങൾ നമുക്ക് ഉദാഹരണമായിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ആ കാര്യത്തിൽ പക്ഷാഭേദമില്ലാത്തൊരു തീരുമാനം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.